അസ്സലാമു അലൈക്കും. നമ്മുടെ എന്താഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതി. കുറച്ച് ഇടങ്ങേറാവണം, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ആഗ്രഹം നമുക്ക് സാധിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ എന്ത് പറഞ്ഞാലും എത്ര പറഞ്ഞാലും മതിയാവൂല. വെള്ളിയാഴ്ച ദിവസം 1000 വട്ടം ഈ സ്വലാത്ത് ചൊല്ലി ഹലാലായ ഏത് ആഗ്രഹവും അള്ളാഹുവിനോട് ചോദിച്ചാൽ ആ ആഗ്രഹം അള്ളാഹു നടത്തിത്തരും. ചൊല്ലേണ്ട രീതി ഞാൻ പറയാം. തഹജ്ജുദ് നിസ്കരിച്ച് അല്ലെങ്കിൽ സുബ്ഹി നിസ്കാര ശേഷം, തഹജ്ജുദാണ് ഏറ്റവും ബെറ്ററായ സമയം. നേരത്തെ എണീക്കുക, എന്നിട്ട് ഈ സ്വലാത്ത് ചൊല്ലിത്തുടങ്ങാം. തഹജ്ജുദോ അല്ലെങ്കിൽ സുബ്ഹിയോ നിസ്കരിച്ചിട്ട് ഈ സ്വലാത്ത് ചൊല്ലാം. ഇരുന്ന ഇരിപ്പിൽ 100 പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലണം. ചിലർക്ക് 200 പ്രാവശ്യം കുഴപ്പമില്ല, ചിലപ്പോൾ 500, ചിലപ്പോൾ ഇരുന്ന ഇരുത്തത്തിൽ 1000 പ്രാവശ്യം ചൊല്ലാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതൊന്നും അല്ലെങ്കിൽ 100 പ്രാവശ്യമെങ്കിലും ചൊല്ലിയിട്ട് ആ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഇശാ നിസ്കാരം ആവുമ്പോഴേക്കും ഈ സ്വലാത്ത് 1000 പ്രാവശ്യം പൂർത്തിയാക്കി അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യം പറഞ്ഞാൽ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹം നടത്തിത്തരും. പിന്നെ ഈ ഒരു സ്വലാത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഇത് വേറെ രീതിയിലും ചൊല്ലാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ ഞാനിത് പറയാം. പിന്നെ ഈ സ്വലാത്തിന്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ ഹുളൂർ എന്നാണ്. സ്വലാത്തുൽ ഹുളൂർ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.